തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള ആദ്യഘട്ട തെരഞ്ഞെടുപ്പിന് 8 ദിവസം മാത്രം ബാക്കിയിരിക്കെ പ്രചരണം ഊർജിതമാക്കി മുന്നണികൾ. ശബരിമല സ്വർണ്ണമോഷണവും രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയവും വോട്ട് ചോരി വിവാദവും നാടെങ്ങും ഉയരുന്നുണ്ടെങ്കിലും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പൊതുവെ പ്രാദേശിക പ്രശ്നങ്ങൾക്കാണ് പ്രാധാന്യമേറുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണത്തെ മേൽക്കൈ നിലനിർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് എൽഡിഎഫ് പ്രചരണം ശക്തിപ്പെടുത്തുന്നത്. പെൻഷൻ വർദ്ധിപ്പിച്ചതടക്കമുള്ള ജനകീയ നടപടികൾ എൽഡിഎഫിന് ഗുണകരമാവുമെന്നാണ് നേതാക്കൾ പറയുന്നത്. സിപിഐഎം, സിപിഐ, കേരള കോൺഗ്രസ് എം എന്നീ പ്രമുഖ ഘടകകക്ഷികൾ കഴിഞ്ഞ തവണത്തേക്കാൾ സീറ്റ് വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പ്രചരണം തുടരുന്നത്. സംസ്ഥാന ഭരണത്തിലെ അപാകതകൾ ചൂണ്ടിക്കാട്ടി ഇത്തവണ വിജയമുറപ്പിക്കാമെന്ന വിശ്വാസത്തിലാണ് യുഡിഎഫ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സെമി ഫൈനലിൽ വിജയിച്ച് ഫൈനലിൽ ശക്തമായ മത്സരം കാഴ്ചവെക്കുകയാണ് യുഡിഎഫിന്റെ ലക്ഷ്യം. പാർട്ടിയെ ഒറ്റക്കെട്ടായി നിർത്തി പ്രവർത്തനം ശക്തിപ്പെടുത്തുകയാണ് യുഡിഎഫ്. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികളെ നിർത്തി ഇത്തവണ ശക്തമായ മുന്നേറ്റത്തിനാണ് ബിജെപി ലക്ഷ്യമിടുന്നത്. കേന്ദ്രഭരണത്തിന്റെ ഗുണഫലങ്ങൾ സംസ്ഥാനത്തെത്തിക്കാൻ എൻഡിഎയുടെ നേതൃത്വത്തിലുള്ള തദ്ദേശ സ്ഥാപനങ്ങൾ വേണമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പ്രചരണം. മൂന്ന് മുന്നണികളിലെയും പ്രചരണ കോലാഹലങ്ങൾ നിസ്സംഗതയോടെയാണ് സാധാരണ ജനങ്ങൾ വീക്ഷിക്കുന്നത്. വ്യക്തിപരമായും രാഷ്ട്രീയപരമായും സ്ഥാനാർത്ഥികളെ വിലയിരുത്തി വോട്ട് ചെയ്യുമെന്നാണ് വോട്ടർമാർ പറയുന്നത്.